എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെയുള്ള കുറച്ച് ചെടിപ്പണികളാണിന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ പോയി കുറച്ച് നമ്മുടെ ചെമ്പരത്തിയുമ്പോൾ കുറച്ച് പൂവുകൾ ഇട്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് ചെടിപ്പണി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പോയി എടുക്കണ അതൊക്കെ. ചെമ്പരത്തിയുമ്പോൾ നിറച്ച് മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാനന്ന് ചട്ടിയിൽ നട്ടു വെച്ച ചെമ്പരത്തി രാവിലെയാണ് തന്നെ ഇത് വിരിഞ്ഞ് വന്നുള്ളൂ. ആ പൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചെമ്പരത്തി പൂ കാണാനായിട്ടൊരു ലൈറ്റ് റോസാണത്. പിന്നെ ഞാനിന്ന് ചെടിപ്പണി എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ബോഗൻവില്ല ഞാനിന്ന് കുറേ നാൾ മുമ്പ് കമ്പ് കുത്തി വെച്ച് കൊടുത്തത് ബോഗൻവില്ല അതുമ്മ വേരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടാന്ന് ഓർത്താണ്. ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട് ഇത് പിടിച്ചിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും ബോഗൻവില്ല നട്ടിട്ട് ഇല വരുമ്പോൾ തന്നെ അത് പിടിച്ച് അന്ന് ചട്ടിയിലോട്ട് എടുത്ത് വെക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ടേ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ വേരിലില്ലേ ഇങ്ങനെ വേര് വന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ മണ്ണിൽ വെച്ചേക്കണ ആ ഭാഗത്ത് വേര് വന്നിട്ടുണ്ടാവില്ല, ഇല മാത്രം പൊടിച്ച് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നടാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു നമ്മുടെ കൊങ്ങിണിപ്പൂവും എനിക്ക് നടാനുണ്ടായിരുന്നു. കൊങ്ങിണിപ്പൂവും പിടിച്ചു വന്നിട്ടുണ്ട്, അതും ഒന്ന് നടണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി നമുക്ക് മൺചട്ടിയിലാണ് ഞാൻ നടാൻ ഓർത്തത്. മൺചട്ടികൾ ഇനി രണ്ട് ചട്ടി കൂടെ ഉള്ളൂ, ബാക്കി ചട്ടികളൊക്കെ ബോഗൻവില്ല നട്ട് തീർന്ന്. എന്ന് വെച്ചാൽ ബോഗൻവില്ല മൺചട്ടിയിൽ നടണത് നല്ലതല്ല. അപ്പോൾ അത് ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് പിന്നെ വേറൊന്നും വേറെ ചെടികളൊക്കെ ഉണ്ടായിട്ടും അത് നട്ടില്ലത്. ബോഗൻവില്ല പിടിക്കുമ്പോൾ നടാമെന്ന് ഓർത്ത് വെച്ചാക്കിയായിരുന്നു. പിന്നെ ഞാനതിന് ആ ചട്ടിയിലൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടാണ്, പെയിൻ്റ് അടിച്ച് വെച്ചതിനൊന്ന് കഴുകിയൊക്കെ എടുത്ത് മണ്ണൊക്കെ ഇട്ടുണ്ടായിരുന്നു, കഴുകിയൊക്കെ എടുത്താണ് കൊണ്ട് വെച്ചേക്കണത്. പിന്നെ നമ്മളിന്ന് നമ്മുടെ അടുക്കള വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ആ ചട്ടിയിൽ കൊണ്ട് വെച്ചേക്കണത്. അതും ഈ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നടാന്നോർത്താണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെയാണിന്ന് നമുക്ക്. വെച്ചാൽ ചെടിപ്പണികളെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു തുടർ പണികളാണിത്. എപ്പോഴും ചെടികൾ നടണവർ അതിനോട് ഇഷ്ടമുള്ളവർ നടണതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ നമ്മൾക്ക് ഇത് തുടർച്ചയായിട്ട് നടാനുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ബോഗൻവില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് ഒരുവിധം കെയറും വേണം നമുക്ക്. കെയർ വേണ്ടെന്ന് പറയുമെങ്കിലും കെയർ വേണ്ട, സത്യം പറഞ്ഞാൽ കെയർ വേണ്ട. എന്നാലും നമ്മളതിനെ ഇടയ്ക്കൊന്ന് കൊമ്പ് വെട്ടിക്കളയണം, പിന്നെ അതിൻ്റെ വളമൊന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള ഒരു ശ്രദ്ധ മതി ബോഗൻവില്ലക്ക്. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ശ്രദ്ധ ഒന്നും വേണ്ട, മറ്റ് പൂച്ചെടികളുടെ പോലെ ശ്രദ്ധയൊന്നും വേണ്ട. പിന്നെ അതിനെ വെയിലത്തെടുത്ത് വെക്കണം, വേനൽക്കാലത്തൊന്ന് വെള്ളമൊഴിക്കണം, അത്രയൊക്കെ പണിയുള്ളൂ.
പിന്നെ നല്ലപോലെ പൂവിട്ടിക്കണേന് നമ്മൾ ഇത്തിരി പണി ഉണ്ട്. അതിന് നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലപോലെ പൂവിട്ടെടുക്കണത്. പിന്നെ ഹൈബ്രിഡിനാ നല്ലപോലെ പൂവുണ്ടാവുള്ളൂ, നമ്മുടെ നാടന് അത്ര പൂവുണ്ടാവില്ല. പക്ഷേ എൻ്റെ നാടൻ ബോഗൻവില്ല ഇപ്പം ഞാൻ കൊമ്പ് വെട്ടി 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 പുതിയ കൂമ്പ് വന്നുണ്ട്. അത് ഇതാവാനായിട്ട് തുടങ്ങുന്നുണ്ട്, പുതിയ കൂമ്പുകളാവാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണികളാണ് ഇന്ന്. അതിന് വേണ്ടി ഞാൻ കുറേ നേരമായി നിന്ന് കുമ്പിട്ടെടുക്കണം. അതിന് വേണ്ടി ഞാൻ അകത്ത് ഇരിക്കുന്നത് സ്റ്റൂളാണ്ട് അതെടുത്തുകൊണ്ട് വന്നേക്കണം. അപ്പോൾ ഇരുന്ന് ചെയ്യാമല്ലോ, ഇനി ഇപ്പോൾ കുറച്ച് നേരത്തൊക്കെ പണിയുണ്ടാവും. അപ്പോൾ ഇരുന്ന് ചെയ്യാമല്ലോ, കുമ്പിട്ട് നിൽക്കണ്ടല്ലോ എന്നോർത്താണ് ഞാൻ ആ സ്റ്റൂൾ എടുത്തുകൊണ്ടുവന്ന് ഇരിക്കണത്. ഞാൻ എപ്പോഴും ചെടി നടുമ്പോൾ എപ്പോഴും ഒരു സ്റ്റൂളായിട്ട് വന്ന് ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടാവും അല്ലാണ്ട് ചെടി നട്ട് കഴിഞ്ഞാലേ. അതിന് വേണ്ടിയാണ് അങ്ങനെ ഇരിക്കണത്. പിന്നെ ഇന്ന് നമ്മുടെ പണിമുടക്കിൻ്റെ ദിവസമാണ്. അപ്പോൾ എൻ്റെ രാവിലെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ വെച്ചിട്ടുണ്ട്, ചായയുടെ പണി കഴിഞ്ഞ് ഒരുവിധം അലക്കൊക്കെ കഴിഞ്ഞ്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്നാൽ നമുക്ക് ബോഗൻവില്ല നടാം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. ഇനി കറി വെച്ചിട്ടില്ല, ഉച്ചക്കലത്തെ കറി വെക്കണം. അപ്പം ഇന്ന് ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യണത്. ഇത് ബോഗൻവില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഇതിലോട്ട് ഇടണുള്ളൂ, വേറെ ചെടിപ്പണികൾ ചെയ്യേണ്ടത് ഞാൻ ഇതിലോട്ട് ഇടണില്ല, അത് വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. എന്ന് വെച്ചാൽ വീഡിയോക്ക് ലെങ്ത്ത് കൂടിപ്പോവും. പിന്നെ മണ്ണും നമ്മുടെ അടുക്കള വേസ്റ്റിൻ്റെ കമ്പോസ്റ്റും കൂടി ഇട്ടുകൊണ്ടാണ് ഇത് നടണത്. കണ്ടോ, നമ്മുടെ കോഴികളിന്ന് അഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. കോഴികളപ്പോൾ ഇപ്പം ഞാൻ അന്ന് നമ്മ പറഞ്ഞില്ലേ, കോഴികൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡ് മാത്രം നിൽക്കോളെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരു ദിവസം അഴിച്ചു വിട്ടപ്പോൾ അത് നമ്മുടെ ചെടികളുടെ ആ സൈഡിലോട്ട് എൻ്റെ ഒരു ചട്ടിയിലുണ്ടായിരുന്ന ചെടി മറിച്ചിട്ട് അത് ചിക്കി മാന്തി കളഞ്ഞ്. അപ്പോൾ ചേട്ടൻ അവിടെ ഒരു വല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ചെടികൾ നിൽക്കുന്നിടത്ത് വരാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പം അത് മാറ്റി വെച്ചൊക്കെയാണ്. ഞാനത് നടാൻ വേണ്ടി ഞാൻ ആ വല ഒന്ന് മാറ്റി താഴത്തോട്ടിട്ട്. എന്ന് വെച്ചാൽ ചെടികൾ കോഴികൾ അതിൻ്റെ തനത് സ്വഭാവം കാണിച്ചു തുടങ്ങി. അതുങ്ങളിനി നമ്മുടെ കുഞ്ഞു ഗാർഡൻ ഉണ്ടല്ലോ അതിലോട്ട് കടക്കുമെന്നുള്ള എല്ലാവരും മനസ്സിലായി. അപ്പോൾ അതിന് വലയിടാണ്ട് രക്ഷയില്ലെന്ന് മനസ്സിലായി. പിന്നെ നമ്മുടെ അഗ്ലോണിമയുടെയൊക്കെ ചെടികളുണ്ടല്ലോ, അതിൻ്റെ ഇലകൾ കോഴികൾ കടിച്ചാലും പറ്റില്ല, അതിന് വിഷമുണ്ടല്ലോ. അങ്ങനെ പറയണ കേൾക്കാലോ, അഗ്ലോണിമയുടെ ഇലക്ക് വിഷമുണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ടാവും. പിന്നെ അത് കഴിച്ചാലും പ്രശ്നമാവും. അതാണ് പിന്നെ അതിനെ ഫ്രണ്ടിലോട്ട് വിടില്ല കോഴീനെ, ഇവിടെ നിർത്തുള്ളൂ. അങ്ങനെ ദേ കണ്ടോ, ഇതിന് നല്ലപോലെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ ബോഗൻവില്ലക്ക്. അത് കാരണമാണ് ഇതേ കണ്ട പോരാത്തത്, തിങ്ങി നിൽക്കണം, വേര് തിങ്ങി നിൽക്കുകയാണ്, അതാണ് പോരാത്തത്. ഈ ബോഗൻവില്ല നട്ടുപിടിപ്പിക്കാനായിട്ട് യാതൊരു പാടില്ല കേട്ടോ. അന്ന് നമ്മ ചേട്ടൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച കമ്പുകളാണിത്. സ്കൂളിൽ നിന്ന് ഒരു 5-10 കമ്പാട്ടെ ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പിടിച്ച കിട്ടിയേക്കണതിപ്പോൾ മൂന്നെണ്ണോ നാലെണ്ണോ ഒട്ടേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ പോയി. കണ്ട വേര് വന്ന് നിൽക്കുകയാണ് ഇപ്പം.
ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് നട്ട് വെക്കരുതെന്ന്. നമുക്ക് കമ്പ് കുത്തി ഇലയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാ ബോഗൻവില്ല എപ്പോഴും നട്ട് പിടിപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ രണ്ടാം മൂന്നാട്ടം പിടിച്ചിട്ടുണ്ട്.
ഇത് ഉണക്കിയാണ്.
ശരിക്കും പറഞ്ഞാൽ ബോഗൻവില്ലയൊക്കെ നമ്മ അധികം കാശ് കൊടുത്തൊന്നും വാങ്ങിക്കണ്ട.
കളയാം.
ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര കാശായിരിക്കും ബോഗൻവില്ലക്ക്. നമുക്ക് എന്തെങ്കിലും ഒരു കമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് നമുക്ക് ഇത് കുത്തിപ്പിടിപ്പിക്കാൻ എളുപ്പമാണ്. മഴക്കാലത്തത് മുളച്ചോളും പെട്ടെന്ന്. അതിന് കമ്പ് കുത്തുമ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട, ഒരു കവറിൽ നമ്മൾ വെറുതെ അങ്ങോട്ട് കുത്തിയാൽ മതി. ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് ഇതിൽ ബോഗൻവില്ലയുടെ കമ്പ് കുത്തലൊക്കെ. ഞാനധികം വലിയ കെയറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഇതൊന്നും നടണത്. നമ്മുടെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നടണതാണ്. പക്ഷേ നമുക്കിത് പൂവുണ്ടായി കാണുമ്പോൾ നമുക്കൊരു സന്തോഷവുമാണ്. അപ്പോഴാണ് നമുക്കിത് വീണ്ടും ചെയ്യാനും തോന്നണത്. അങ്ങനെ അതിൽ രണ്ടെണ്ണം ഉണ്ടായതിൽ ഒരെണ്ണത്തിനെ മൺചട്ടിയിലും ഒരെണ്ണത്തിനെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് നട്ടിട്ടൊന്ന് കൈവച്ചൊന്ന് അമർത്തി കൊടുക്കണം. പിന്നെ നമ്മുടെ കോഴികളൊക്കെ ഇവിടെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഞാനവിടെ മൈലാഞ്ചിര കമ്പ് കുത്തിയിട്ട് അതൊന്ന് പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാർ ഈ കോഴികൾ ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണികളാണിന്നിങ്ങനെ. പിന്നെ ഇനി കൊങ്ങിണിപ്പൂ കാരണം ഇതും ബോഗൻവില്ലയാണ്. ഇതിൽ രണ്ട് കമ്പ് നിൽക്കണ്ട കേട്ടോ. രണ്ട് കമ്പെന്ന് വെച്ചാൽ ഒരെണ്ണോ ഞാൻ കണ്ടുള്ളൂ. ഇതെടുത്ത് കഴിഞ്ഞപ്പോഴാണല്ലോ ഒരു പൊടിക്കമ്പുള്ളതും അതുമേ ഒരു കുഞ്ഞ് ഇല വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കാരണം ഈ ഒരു ചട്ടിയിൽ തന്നെ രണ്ടും കൂടി വെച്ച് കൊടുത്ത്. പക്ഷേ രണ്ട് ബോഗൻവില്ല ഒരു ചട്ടിയിൽ വെച്ച് കൊടുക്കരുത്. ഇത് ഞാനിപ്പോൾ ഒരു കുഞ്ഞു കമ്പായ കാരണം അതിൽ തന്നെ വെച്ച് കൊടുത്താണ്. രണ്ട് എന്ന് വെച്ചാൽ ഇതിൽ വേര് വന്ന് തിങ്ങുപോയി. വേര് വന്ന് തിങ്ങിൽ രണ്ട് കമ്പനി വളരാനുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല ഒരു ചെടിച്ചട്ടിയിൽ. ബോഗൻവില്ല എപ്പോഴും ഒരു ചെടി ഒരെണ്ണം വെക്കാൻ പാടുള്ളൂ. പിന്നെ ഞാനത് മാറ്റി വെക്കാമല്ലോ ഓർത്താണ്. ഇപ്പം മാറ്റി വെച്ചാൽ അത് നമുക്ക് ആ കമ്പ് നഷ്ടപ്പെട്ടു പോകും. അത് കാരണം ഞാനതിൽ തന്നെ അത് കുത്തി വെച്ച് കൊടുത്തു. ഇന്ന് ഒഴിവ് ദിവസമായ കാരണം കൊണ്ട് നമുക്കിങ്ങനെ ചേട്ടനും ഉണ്ട്. അപ്പോൾ ഒഴിവ് ദിവസമായ കാരണം നമുക്ക് പയ്യെ പയ്യെ ചെയ്താൽ മതി എന്നുള്ള കാരണം ഇങ്ങനെ സ്ലോവിൽ ചെയ്യണത്. പിന്നെ നമ്മുടെ അന്നത്തെ കൊലയുണ്ടെന്ന് കൊല വെട്ടിയത് കായ ഓർത്തില്ല, അതിൻ്റെ ബാക്കി പഴമൊക്കെ കിടക്കണത്. പിന്നെ കുറച്ചും കൂടി കമ്പോസ്റ്റ് വേണമായിരുന്നു. അതിന് വേണ്ടി ഞാൻ കുറച്ചും കൂടി കമ്പോസ്റ്റ് എടുക്കാൻ പോയിണ്. കാരണം തീർന്ന് സംഗതി തീർന്നേ, അതെടുക്കാൻ പോയിണ്. നമ്മുടെ കോഴിക്കൂടിൻ്റെ അവിടെയുള്ള അതിൽ വെച്ചേക്കണത് കമ്പോസ്റ്റ് ഇടണത് കോഴിക്കൂടിൻ്റെ അവിടെയാണ്. അത് എടുക്കാൻ പോയേക്കാണ്. കോഴികളപ്പം എന്താണെന്ന് നോക്കണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പറക്കണൊക്കെ കണ്ട പറക്കണ്ട് കൊത്തുപിടിക്കാൻ നോക്കണ്ട്. അങ്ങനെയുള്ള പണികളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, കമ്പോസ്റ്റ് എടുക്കാൻ പോയതാണ് വീട്ടിൽ.
ഇതുങ്ങളെ അഴിച്ചു വിട്ടാലേ ഇതുങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ഉള്ളൂ. അകത്താണെങ്കിൽ അത് നിങ്ങളവിടെ വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെ ഇരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളി, ഭയങ്കര കൊത്തു പിടിക്കലും അങ്ങാട്ടോടലും ഇങ്ങാട്ടോടലൊക്കെയാണ് പരിപാടികൾ. പിന്നെ ഇതിൽ ഞാൻ കൊങ്ങിണിപ്പൂവ് പറഞ്ഞാണ്. കൊങ്ങിണിപ്പൂവിൻ്റെയും ഏത് കളറാണെന്നറിയില്ല. കൊങ്ങിണിപ്പൂവ് നട്ടിട്ട് പക്ഷേ അധികം നാളായിട്ടില്ല കേട്ടോ. കൊങ്ങിണിപ്പൂവ് നട്ടിട്ട് ഇപ്പം അധികം ദിവസമായിട്ടില്ല. ബോഗൻവില്ല നട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി, കൊമ്പ് കുത്തി പിടിപ്പിച്ചിട്ടേ. ഇത് പക്ഷേ അധികമായിട്ടില്ല. എന്ത് കളറാണെന്നറിയില്ല കേട്ടോ. ഈ കൊങ്ങിണിപ്പൂവിൻ്റെ ആ പൂവ് കാണാൻ നല്ല ഭംഗിയാണല്ലോ, എനിക്കിഷ്ടമാണ് കൊങ്ങിണിപ്പൂവ്. പിന്നെ ഇതും നമുക്ക് അധികം കെയർ വേണ്ടാത്ത ചെടിയാണ്. ഇതിനും വേണ്ടത് വെയിലാണ്. വെയിലുണ്ടെങ്കിൽ ഈ സംഗതി പിടിച്ചോളും. പിന്നെ വെള്ളം ഊർന്നു പോണ മണ്ണായിരിക്കണം. വെള്ളം കെട്ടിക്കിടക്കണ മണ്ണാണെങ്കിൽ പൂവുണ്ടാവില്ല, വെള്ളം ഊർന്നു പോണത് മേന്ന്. അങ്ങനെ ഇപ്പോൾ ഏകദേശം എല്ലാം നട്ട് കഴിഞ്ഞ് ഞാൻ കവറുകളൊന്നും പൊട്ടിക്കാണ്ടെടുത്ത്, കവറുകളൊക്കെ നമുക്കിനി ആവശ്യമുണ്ടല്ലോ. കവറുകൾ വേറെ അധികം മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും കവർ എനിക്ക് കീറിയെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അതാണ് ഞാനങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ എടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതിൻ്റെ പണികൾ കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ട് ചെടികളൊക്കെ വെച്ചാക്കണത് ആ സൈഡിലോട്ട് മാറ്റി വെക്കണം. വെയിൽ ഇത് നല്ല പോലെ പിടിച്ചിട്ട് മതിലിൻ്റെ മേലിലോട്ട് വെക്കും. ബോഗൻവില്ലേ, ബോഗൻവില്ല എപ്പോഴും മേലെ വെക്കണതാണ് നല്ലത്. അപ്പം ഞാനവിടെ നമ്മുടെ കുറ്റിമുല്ല നട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ആ കുറ്റിമുല്ല നട്ട് വെച്ചിരുന്ന കവറുകൾ അതെല്ലാം പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ മതിലിൻ്റെ അരികത്തോട്ട് വെച്ചാക്കിയാണ്. അതും ഇനി പയ്യെ പയ്യെ ചെയ്യണം. അത് പക്ഷേ ഞാൻ ഗ്രോ ബാഗിലോട്ട് വെക്കണുള്ളൂ. എന്ന് വെച്ചാൽ അത് കുറേ ഉണ്ട്, ഒരു 10-15 എണ്ണം കൂടുതൽ, 10-15 എണ്ണത്തിൽ കൂടുതലായിട്ടുണ്ടെന്നാണ് കുറ്റിമുല്ല നട്ടുപിടിപ്പിച്ചേക്കണത്. അത് പക്ഷേ ഗ്രോ ബാഗിൽ വെക്കുള്ളൂ. അതിന് ഇതിന് നമുക്ക് ചട്ടിയില്ല. ഗ്രോ ബാഗാകുമ്പോൾ കുറേ മണ്ണിട്ട് നമുക്ക് വെക്കാമല്ലോ. കുറ്റിമുല്ല ആകുമ്പോൾ കുറേ വലിയ ചട്ടി വേണ്ടി വരുമായിരിക്കും. അങ്ങനെ അത് വേറൊരു ദിവസം ചെയ്യണം. അത് ഒറ്റയടിക്കാൻ ചെയ്യില്ല, രണ്ടാ മൂന്നാ വെച്ച നട്ട് പിടിപ്പിക്കുകയുള്ളൂ. അത് പിന്നെ പുഴരിയത്ത് കൊണ്ട് വെക്കാൻ പറ്റുള്ളൂ. നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ വെള്ളക്കെട്ടാണല്ലോ, അവിടെ കൊണ്ട് വെക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഉച്ചക്കുള്ള കറിക്കുള്ള കാര്യത്തിന് ചേട്ടനോട് പറഞ്ഞ് എന്തെങ്കിലും വെച്ചിട്ട് തെണ്ടാൻ നോക്കാൻ പറഞ്ഞിട്ട് ആൾ പോയിട്ടുള്ള ഇതാണ്. അച്ഛനപ്പം വല വലിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ ഈ കാഴ്ച കിടന്ന് അച്ഛൻ വല വലിക്കണത്, നല്ല രസമുണ്ട്. ഒരു ചെറിയ വലയുണ്ടത്, അങ്ങനെ ഭാരമുള്ള വല എന്നല്ല, നമ്മുടെ വീട്ടിലെ പിള്ളേർക്കൊക്കെ വലിക്കാൻ പറ്റിയ വലയാണ്. അതാണ് നമുക്കധികം മീൻ കിട്ടാത്തത്. വലിയ വലയാണെങ്കിൽ പിന്നെയും അതിൽ കിട്ടും. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ ഇടയ്ക്ക് അന്നത്തെ പോലെ ഒരു ചെറിയൊരു ബോട്ടാ വഞ്ചിയാ, വഞ്ചിറ വലുതായിട്ട് എഴുന്നോണത്, ബോട്ടിൻ്റെ ഇതെല്ലാം തോണ്, അതാണ് കേട്ടോ പോണത്. പിന്നെ നമുക്ക് ഇതേ കൊഴുവ കിട്ടിയ അച്ഛൻ വല വലിച്ചിട്ട് കുറച്ച് കൊഴുവ ഉണ്ടായിരുന്നു, നല്ല കൊഴുവ വേണ്ടത്, ഇപ്പം കിട്ടിയ കൊഴുവയല്ലേ. പിന്നെ കുറച്ച് കണമ്പും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കറി വെക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.